നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വടക്കാഞ്ചേരി LC secretary, അതിലൊക്കെ ഉപരിയായി ഏതൊരാവശ്യത്തിനും എപ്പോഴും സമീപിക്കാവുന്ന വളരെ സഹൃദയനായ ഒരു കമ്മ്യൂണിസ്റ്റ് യുവ നേതാവാണ് ശ്രീ മഹേഷ്. അദ്ദേഹം എപ്പോഴും സാധാരണക്കാരോടൊപ്പം സഞ്ചരിക്കുകയും സാധാരണക്കാരുമായി സഹവസിക്കുന്ന ശ്രീ മഹേഷിന് എൻ മീഡിയയിലേക്ക് പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ശ്രീ മഹേഷ്, താങ്കൾ എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വന്നത്? താങ്കളുടെ ഏരിയയിൽ കോൺഗ്രസ്സുകാരാണോ കൂടുതൽ? കോൺഗ്രസ്സുകാരുമുണ്ട് അല്ലേ? പക്ഷേ എന്നിട്ടും താങ്കൾ ഈ അധസ്ഥ വിഭാഗത്തിൻ്റെയും അതുപോലെ തന്നെ പട്ടിണിക്കാരൻ്റെയും പാർട്ടി നേതൃത്വത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
എൻ്റെ പ്രദേശമെന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ കോട്ട തന്നെയാണ്.
അതെ അല്ലേ?
CPM-ൻ്റെ നല്ലൊരു പ്രദേശമുള്ള ഏരിയ, ഏറ്റവും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുന്ന ഏരിയയാണ് എൻ്റെ പ്രദേശം. എൻ്റെ അച്ഛനെന്ന് പറയുന്നത് CITUവിൻ്റെ യൂണിയനിലെ ഒരു നേതാവായിരുന്നു, എന്ന് വെച്ചാൽ ഒരു വടക്കാഞ്ചേരി ടൗണിലെ.
അത് ശരി.
പക്ഷെ ഞാൻ 2006 അവസാനമാണ് ഞാൻ CPIയിലേക്ക് വരുന്നത്.
വരുന്നത്.
ആ പ്രദേശത്ത് ഒരു പക്ഷേ CPIക്ക് അവിടെ ബ്രാഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. 2006-ന് ശേഷം ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടാണ് ഞാനവിടെ ഇഞ്ചിലോട് പ്രദേശ്.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ യുവജന പ്രസ്ഥാനങ്ങൾ, CPIയുടെ യുവജന പ്രസ്ഥാനങ്ങളിലെ ഏതൊക്കെ ഭാരവാഹിത്വമാണ് അങ്ങ് വഹിച്ചിട്ടുള്ളത്?
ഞാനവിടെ ആദ്യം യൂണിറ്റ് സെക്രട്ടറി ആയിട്ടായിരുന്നു എൻ്റെ അവിടെ നിന്നുള്ള തുടക്കം.
അത് AIYFൻ്റെ യൂണിറ്റ് സെക്രട്ടറി.
ആ AIYFൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. അവിടുന്ന് മേഖലാ സെക്രട്ടറിയായി, മേഖലാ സെക്രട്ടറി കഴിഞ്ഞ് മണ്ഡലം സെക്രട്ടറി, ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ AIYFൻ്റെ തൃശ്ശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്.
അതുകൂടാതെ തന്നെ അങ്ങ് ജോലി ചെയ്യുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു ഭാരവാഹിത്വം വഹിക്കുന്നില്ലേ?
ഭാരവാഹിത്വമുണ്ട്. അത് സൂ വർക്കേഴ്സ് യൂണിയൻ്റെ സ്റ്റേറ്റ് സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്, ഇപ്പോഴും തുടരുന്നുണ്ട്.
അതെ അല്ലേ? ഇപ്പം നമുക്ക് എലക്ഷൻ്റെ കാലമാണിത്. ഇടതുപക്ഷത്തിന് വലിയൊരു ആധിപത്യം ഈ എലക്ഷനിൽ ഉണ്ടാവുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഇടതുപക്ഷം പക്ഷെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തിന് ശേഷം പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ.
അതെ,
ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ വരവ് മൂലം
രാഹുൽ ഗാന്ധിയുടെ വരവും രാഹുൽ ഗാന്ധി നയിക്കുന്ന മുന്നണി അത് ഇന്ത്യ എന്നുള്ള ഒരു താല്പര്യവും ജനത്തിനുണ്ടായിരുന്നു.
ഏകദേശം മുന്നണിയും കൂടെ ആ ഒരു താല്പര്യം ജനങ്ങളുടെ ഇടയിലേക്ക് വന്നുകൊണ്ട് കേരളത്തിൽ 19 സീറ്റും UDFനാണ് പിടിച്ചെടുത്തത്.
UDF പിടിച്ചു.
പക്ഷെ അത് മാറി, ആ കാലഘട്ടം മാറി. ഇപ്പോൾ വീണ്ടും ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഭരണം നടത്തുന്നതുകൊണ്ട് ഇന്ത്യ മുന്നണി തന്നെ ആണെങ്കിലും പക്ഷെ കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല. അതിൻ്റെ ഇതിൽ ഒരുപക്ഷെ നമുക്ക് 20 സീറ്റും പിടിക്കാവുന്ന തരത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്.
സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയുള്ളത്. ഇപ്പം ഈ വലിയ പ്രതീക്ഷയുണ്ട്.
വലിയ പ്രതീക്ഷയാണ്.
ഈ വയനാട്ടിൽ കഴിഞ്ഞ തവണ 4 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധി നേടിയത്. അപ്പോൾ ഇത്തവണ അത്ര ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
എത്തുക മാത്രമല്ല, അത് ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയസാധ്യത ഉണ്ട് അവിടെ. കാരണം
അനിരാജ നല്ലൊരു ഫൈറ്റർ ആയതുകൊണ്ട് ഒരുപക്ഷെ അതെ അതെ ഒരുപാട് വലിയ സമരങ്ങൾ നടത്തിയുള്ള നേതാവാണ് അവർ.
ദേശീയ തലത്തിൽ തന്നെ അനിരാജ വലിയ രീതിയിൽ ഇപ്പം മണിപ്പൂർ വിഷയത്തിൽ പോലും ഏറ്റവും കൂടുതൽ പ്രതികരിച്ച ദേശീയ ജനാധിപത്യത്തിലൊരു സ്ഥാനാർത്ഥിയാണ്, ഉയർന്ന നേതാവാണ് അനിരാജ.
അതെ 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 ഉയർന്ന നേതാവാണ് അവർ, ഉയർന്ന നേതാവാണ്. അപ്പോൾ അവരും ജയിക്കുമെന്നാണ് മഹേഷ് പറയുന്നത്.
അതെ, തീർച്ചയായും അത് ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ ഒരു ഇത്. പക്ഷേ ഇന്ത്യ മുന്നണിയിൽ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, അത് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഒരിക്കലും അതൊരു വയനാട്ടിൽ തന്നെ മത്സരിക്കുക, അത് ഇടത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ മത്സരിക്കുക എന്ന് പറയുന്നത് അതൊരു
അതെ അതെ. അല്ല, ഈ സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ മറ്റൊരിടത്ത് നിന്നാൽ ജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഇല്ലാതായിപ്പോയി.
അത് തന്നെയാണ് അതിൻ്റെ ഇത്.
അപ്പോൾ അത്രയ്ക്കും ദുർബലമായൊരവസ്ഥയിലേക്ക്
പക്ഷെ മറ്റുള്ള സ്റ്റേറ്റിൽ മത്സരിക്കാമായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാവ് ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖ നേതാവിനെതിരെ മത്സരിക്കുക എന്ന് പറയുന്നത് അതൊരു
അതിനെതിരെ മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മയുണ്ട് അല്ലേ?
രാഷ്ട്രീയ ഇതാണ്. അതിപ്പോൾ അവർ മാത്രമല്ല, ആലപ്പുഴയിൽ KC വേണുഗോപാലും കോൺഗ്രസിൻ്റെ ദേശീയ വക്താവാണല്ലോ. അവരൊക്കെ ഇതേ
അല്ല, ഈ ഇന്ത്യ മൊത്തത്തിൽ ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ അടിത്തറ തകർന്നിട്ടുണ്ടോ?
തകർന്നു വെച്ചാൽ കോൺഗ്രസിന് നേതൃത്വം ഒരു വലിയ വിഷയം തന്നെയാണ്. ഒരു പക്ഷെ അവർ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരെ ഒരുപാട് നേതാക്കന്മാർ BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
അതെ അതെ അതെ.
ഇന്നും ഇന്നലകളുമായി ഇപ്പോൾ എത്രയോ മുഖ്യമന്ത്രിമാർ പോയി, മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോയി, അവസാനം തന്നെ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന കാഴ്ച. അങ്ങനെ ഓരോരുത്തരായിട്ട് BJPയുടെ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊരു വലിയൊരു ആശങ്ക തന്നെയാണ് അതൊരു. പക്ഷേ
അതായത് ഈ ജവഹർലാൽ നെഹ്റുവിനെ പോലെ വലിയ ജനാധിപത്യവാദിയും ഗ്രന്ഥകാരനുമായ ഒരാൾ നയിച്ചിരുന്ന മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം സത്യത്തിൽ BJPയെ കോൺഗ്രസ് പേടിക്കുന്നുണ്ടോ? അവരുടെ പല നേതാക്കളെയും മീഡിയ വിട്ട് കൊണ്ടാണ് മറ്റേ BJP പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു.
അല്ല, സംശയം എന്ന് വെച്ചാൽ EDനെ വിട്ടിട്ട് തന്നെയാണ് BJP ഇപ്പോൾ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്മജയുടെ പോക്ക് തന്നെ നമുക്ക് പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. EDക്ക് ഇനി ഗുരു മറ്റേ ദൈവം വന്ന പോലെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന രീതിയിൽ അത് കഴിഞ്ഞിട്ടാണ് അവർ BJP. അങ്ങനെ
അപ്പൊ ഈ പലരും പോകുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങളല്ല, സ്വന്തം താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പിന് അപകടം വരുമെന്ന് കാണുമ്പോൾ അവർ പാളയം മാറുന്നു, അല്ലേ?
മാറും. ഭീഷണിപ്പെടുത്തി BJP.
K കരുണാകരനെ പോലെയുള്ള ഒരു വലിയ ലീഡറുടെ മകൾ BJPയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് എന്തൊരു അധപ്പതനം എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഞാൻ പറയുന്നതല്ല, പല കോൺഗ്രസ്സുകാരും പറയുന്നു.
ജനങ്ങൾക്ക് അല്ല, അത് ശരി തന്നെയാണ്. ജനങ്ങൾക്ക് പോലും വിശ്വാസമില്ലാതായി ഇപ്പോൾ കോൺഗ്രസിനെ വിജയിപ്പിച്ചിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു BJP പാളയത്തിലേക്ക് പോകുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ള സാധാരണക്കാരൻ്റെ ഇടയിൽ പോലും
ഒരു സംശയം, കാരണം ഒരു സംശയമുണ്ട്. അത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോലും അത്തരം സംശയം ഉണ്ടെന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
ചർച്ച വന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ ഇപ്പോൾ CPI സംബന്ധിച്ചിടത്തോളം CPI പ്രവർത്തകരൊക്കെ അത്യുത്സാഹത്തിലാണെന്നാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതിന് പ്രധാന കാരണം ഈ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റൽ ബെൽറ്റുകളിലൊക്കെ ധാരാളം വോട്ടുണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. അദ്ദേഹം നീങ്ങി ലീഡർ മകൻ മുരളീധരൻ വന്നാലും കോസ്റ്റൽ ബെൽറ്റിൽ നിന്നുള്ള വോട്ടുകളൊക്കെ വളരെ കുറവേ ലഭിക്കുള്ളൂ. ആ വോട്ടുകളൊക്കെ തന്നെ സുനിൽ കുമാറിൻ്റെ വിജയത്തിന് മുതൽക്കൂട്ടാവും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് കരുതുന്നത്?
തൃശ്ശൂർ സീറ്റ് ഒരുപക്ഷെ CPIയുടെ 4 സീറ്റിൽ ആദ്യം ജയിച്ച് കയറുന്ന സീറ്റ് തൃശ്ശൂർ സീറ്റാണ്.
തൃശ്ശൂർ സീറ്റാവും.
അതിൽ യാതൊരു സംശയവുമില്ല. കാരണം VS Sunilkumar അല്ലെങ്കിൽ നമ്മളൊക്കെ സ്നേഹപൂർവ്വം വിളിക്കുന്ന സുനിച്ചേട്ടൻ തൃശ്ശൂർക്കാരനായി, തൃശ്ശൂർക്കാരുടെ ഒരു ഇതാണത്.
അതെ, അല്ല, അദ്ദേഹം വളരെ ജനകീയനാണ്, വളരെ ജനകീയനാണ്.
അദ്ദേഹത്തിന് വലിയ വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പുറമെ ഒത്തിരി രാഷ്ട്രീയ ബന്ധം, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ ഉള്ളൊരു ബന്ധമാണ്.
അതെ അതെ അതെ, രാഷ്ട്രീയത്തിന് അതീതമായ വലിയ ബന്ധങ്ങളുള്ള ഒരാളാണ് അദ്ദേഹം.
വെച്ചാൽ കൃഷിമന്ത്രി ആയിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ആൾ തൃശ്ശൂർ തന്നെ അയാൾ ഇതുണ്ട്.
യാതൊരു രാഷ്ട്രീയ ജീവിതത്തിൽ കറ പുരളാത്ത, ഒരു അഴിമതിയും ചെയ്യാത്ത വളരെ അനിഷേധ്യനായ ഒരു നേതാവെന്നാണ് രാഷ്ട്രീയ ശത്രുക്കൾ പോലും പറയുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഈ സുരേഷ് ഗോപിയും BJPയുടെ വലിയ മിഷനറിയും നിൽക്കുന്നു. അപ്പോൾ ഒരു വിഭാഗം പറയുന്നുണ്ട് ഇത്തവണ BJP Thrissur പിടിക്കുമെന്നാണ് പറയുന്നത്.
ഒക്കെ രാഷ്ട്രീയമായി അവരുടെ ഇത് തന്നെയാണ്. പക്ഷെ ഒരിക്കലും BJP, അപ്പോൾ പ്രധാനമന്ത്രി വന്ന് പറയുന്നുണ്ട് 2 താമര വിരിയും മറ്റേ രണ്ടക്കം കിടക്കും, അതൊന്നും നടക്കാൻ പോകുന്നില്ല കേരളത്തിൽ.
കേരളീയ ജനത സമ്മതിച്ചു കൊടുക്കില്ല.
ഇതില്ല. അതൊക്കെ അവർ ഇപ്പോൾ രീതിയിൽ പ്രചരണത്തിലും അവരൊക്കെ മുമ്പിൽ തന്നെ ആയിരിക്കാം. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾക്കറിയാം, കേരളത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വസിക്കുന്ന സാധാരണ ജനങ്ങളുണ്ട്, അവർക്കറിയാം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്.
ഈ തൃശ്ശൂരിലെ ജനത എക്കാലത്തും ഒരു മതേതര നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളൊരു ജനതയാണ്. ഈ മറ്റേ മുരളീധരൻ ഇതിനു മുൻപ് തൃശ്ശൂരിൽ നിന്നും തോറ്റിട്ടുണ്ട്, സാക്ഷാൽ ലീഡർ കെ കരുണാകരനും തോറ്റിട്ടുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂരിൻ്റെ മണ്ണ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നാണ് അങ്ങ് പറയുന്നത്.
യാതൊരു സംശയവുമില്ല. മുരളീധരൻ തോറ്റിട്ടതൊക്കെ തൃശ്ശൂർ തന്നെയാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂരിലെ സാധാരണ കോൺഗ്രസ്സുകാർ പറയും ഞങ്ങൾ തന്നെ തോൽപ്പിച്ചോളാം എന്ന് അവർ രഹസ്യമായിട്ട് പറയും. അത്രയും ഇതാണ് തന്നെയാണ്. പത്മജ തന്നെ പറയുന്നുണ്ട് അത് തൃശ്ശൂർ മണ്ഡലം ഭയങ്കര ഇതാണ്, അതൊന്നും അങ്ങനെ ജയിക്കാൻ പറ്റുന്നല്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പക്ഷെ അതൊന്നും അവിടെ വില പോകുന്നില്ല. ഒരു ലീഡറുടെ മകനൊന്നല്ല അവിടെ, അവിടെ രാഷ്ട്രീയം തന്നെയാണ്. അവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ട് തന്നെയാണ് ഇടതുപക്ഷം വോട്ട് പിടിക്കുന്നത്.
തൃശ്ശൂരിലെ ജനത കൃത്യമായും രാഷ്ട്രീയ നിലപാട്, ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുള്ളവരാണെന്നാണ് അങ്ങ് പറയുന്നത് അല്ലേ?
ഇടതുപക്ഷ
ഇപ്പൊ ഇവിടെ ഈ ആലത്തൂർ നിയോജകമണ്ഡലത്തിൽ അങ്ങ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്?
ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അതൊരു എല്ലാ സ്ഥലത്തും ജയിച്ചു പോയി എന്നുള്ള രീതിയിൽ തന്നെയുള്ളതാണ്. പക്ഷെ ഇത്തവണ ഏറ്റവും പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കറിയാം, അതൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അല്ല, അദ്ദേഹം പിന്നെ ആവശ്യമില്ല, ആവശ്യമില്ല, ആവശ്യമില്ല.
അല്ല, കൃത്യമായി രാഷ്ട്രീയം മറ്റേ ജനഹൃദയങ്ങൾ കഴിയുന്നതാണ് അദ്ദേഹം തന്നെയാണ്.
ജനഹൃദയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്.
നല്ല ആ ഭൂരിപക്ഷത്തോട് ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നുള്ള ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ പ്രവർത്തകർക്ക് ഉറപ്പുണ്ട്.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കെ രാധാകൃഷ്ണനായിരിക്കാം എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്.
ഭൂരിപക്ഷം ഉണ്ട്. അത് ഒന്ന് ഇടതുപക്ഷ മനസ്സ്, ആലത്തൂരിൻ്റെ മനസ്സ് വർഷങ്ങളായിട്ട് മറ്റേ ഇടത് കോട്ടയായിട്ട് നിലനിൽക്കുന്ന അത് കഴിഞ്ഞ പ്രാവശ്യം അതൊരു എന്താ പറയുക രാഹുൽ ഗാന്ധി എഫക്റ്റ് കാരണം ഇതുള്ളൂ.
അല്ല, പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ ഇപ്രാവശ്യം അത് അതിന്ന് വിഭിന്നമായി
ഈ താങ്കൾ ഇലക്ഷൻ പ്രചരണത്തിനായിട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ കറങ്ങുമ്പോൾ ജനം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ജനം തീർച്ചയായും രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബൂത്ത് യോഗങ്ങൾക്ക് കിടക്കാൻ പോവുകയാണ്. മറ്റേ ബൂത്ത് കൺവെൻഷനുകളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം പര്യടനം വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞു. ഒരു പക്ഷേ ജനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എത്രയോ സമയങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി വൈകിയാണെങ്കിലും സ്ത്രീകളും കുട്ടികളും അടക്കുന്ന യുവാക്കൾ വരെ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
എത്ര വൈകി അദ്ദേഹം എത്തിയാൽ പോലും. അല്ല, CPM സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഒരു അഭിമാന സ്തംഭമാണ് കെ രാധാകൃഷ്ണൻ, അതിന് സംശയമൊന്നുമില്ല.
ഇല്ല,
അതായത് വളരെ സാധാരണക്കാരനായി ജനിക്കുകയും ഇപ്പോഴും എന്തെല്ലാം സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചു കേരള രാഷ്ട്രീയത്തിൽ, എന്നിട്ടും അദ്ദേഹം ഒരിക്കലും ദന്തഗോപുരത്തിലേക്ക് പോകാതെ സാധാരണക്കാരൻ്റെ തോളിൽ കൈയിട്ട് നീങ്ങുന്നു എന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. ഇപ്പോൾ ഇവിടെ CPI സംബന്ധിച്ചിടത്തോളം CPI communist പാർട്ടിയിൽ രണ്ടായി പിളർന്നപ്പോൾ വളരെ വീക്കായിരുന്ന, വളരെ ക്ഷീണിച്ചു പോയ ഒരു ഏരിയ ആയിരുന്നു തലപ്പള്ളി താലൂക്ക്. ഇപ്പോൾ എങ്ങനെയാണ് തലപ്പള്ളി താലൂക്കിൻ്റെ ഒരു അവസ്ഥ ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയ്ക്ക്?
CPI ഇത് ശരി തന്നെയാണ്. തലപ്പള്ളി താലൂക്കിൽ വളരെ ദുർബലമായ ഒരു പാർട്ടിയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ CPI ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു അവഗണിക്കാൻ പറ്റാത്ത പാർട്ടിയായിട്ട് വടക്കാഞ്ചേരിയിൽ ശക്തി ആർജിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും CPIയുടെ സ്വാധീനം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ആളുകൾ, പുതിയ ആളുകളായും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒത്തിരി പേര് ഇപ്പോൾ CPIയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. വലിയ രീതിയിൽ പാർട്ടി മെമ്പർഷിപ്പിൽ പോലും നല്ല വളർച്ച പാർട്ടിക്ക് വടക്കാഞ്ചേരിയിലും.
നല്ല വളർച്ചയുണ്ട്. ഇപ്പോൾ വളരെ കാലത്തിന് ശേഷം CPIക്ക് സ്വന്തമായ അതിമനോഹരമായ ഒരു ഓഫീസ് ഉണ്ടായിരിക്കുകയാണ്.
അല്ലേ?
ആ,
അതിന് ഇപ്പോൾ CPIക്കാരല്ലാത്ത ഒരുപാട് പേർ അതിനോട് സഹകരിച്ചു അല്ലേ?
അത് വലിയ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. CPIയുടെ സാധാരണ പ്രവർത്തകൻ എന്ന നിലയിലും ഒത്തിരി CPIക്ക് സ്വന്തമായി ആസ്ഥാനമില്ല എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ കൃത്യമായി ഒരു 3-4 മാസത്തിനുള്ളിലാണ് ഞങ്ങൾ ഈ ഒരു ഓഫീസിൻ്റെ ദൗത്യത്തിലേക്ക് എടുക്കുന്നത്. വളരെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ പൊതുജനങ്ങളും അതുപോലെ തന്നെ സാധാരണ പാർട്ടി മെമ്പർമാരും വലിയ രീതിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അഭിമാനമായി ആ പാർട്ടി ഓഫീസ് അവിടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഞാനൊക്കെ ആ ഫണ്ട് കളക്ഷന് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഒത്തിരി പേര് വളരെ സന്തോഷത്തോട് CPIക്ക് ഒരു സ്വന്തമായ ഒരു ആസ്ഥാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി സംഭാവനകൾ നമുക്ക് മനസ്സറിഞ്ഞ് ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ ഒത്തിരി നന്ദി പറയേണ്ടതുണ്ട്. കാരണം അത്രയും സഹകരിച്ചിട്ടാണ് അവർ CPIക്ക് ഒരു ആസ്ഥാനം സ്വന്തമായി വടക്കാഞ്ചേരിയിൽ വേണമെന്ന് ഞങ്ങൾ സമീപിച്ചപ്പോൾ ഒത്തിരി സംഭാവനകൾ നമുക്ക് ലഭിച്ചു. അത് വലിയൊരു അഭിമാനം തന്നെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇത് തന്നെയാണത്.
ഇപ്പോൾ കേരളത്തിലെ ആദ്യകാല ജീനിയസുകളൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലായിരുന്നു. ഒരുപാട് വലിയ കലാകാരന്മാരൊക്കെ ഉണ്ടായിരുന്നൊരു പ്രസ്ഥാനമാണത്. അവരൊക്കെ നല്ല രീതിയിൽ വായിക്കുകയും എഴുതുകയും ചെയ്തിരുന്നതാണ്. കേരളത്തിലെ ഈ ഏറ്റവും നല്ല രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കിയൊക്കെ എഴുതിയ സഖാവ് ദാമോദരൻ, അതുപോലെ തന്നെ ഒരുപാട് ഒരു ഉണ്ണിരാജ, പവനൻ, NE Balaram തുടങ്ങിയവരൊക്കെ തന്നെ. NE ബാലറാമിൻ്റെ ഗ്രന്ഥങ്ങൾ ഇപ്പോൾ വായിക്കുമ്പോഴും, അദ്ദേഹം മരിച്ചിട്ട് എത്രയോ വർഷങ്ങൾ പിന്നിട്ടു, ഇപ്പോൾ വായിക്കുമ്പോൾ പോലും നമുക്ക് അതിലൊരു പുതിയ കാഴ്ചപ്പാടും അതുപോലെ തന്നെ തൊഴിലാളി വർഗത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ട കരുക്കളൊക്കെ ഇപ്പോഴും അതിലുണ്ട്. ഇപ്പോൾ നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങളിൽ, CPIയുടെ യുവജന പ്രസ്ഥാനങ്ങളിൽ പഴയകാല നേതാക്കളെ പോലെ കരുത്തുള്ള ജീനിയസായ നേതൃത്വം ഇപ്പോഴും ഉണ്ടോ AIYFന്? അത് പഴയ പോലെ ഒരു പഠന സ്വഭാവം AIYFൻ്റെ നേതാക്കൾക്കുണ്ടോ?
ഒരു പ്രസക്തമായ ചോദ്യം തന്നെയാണ്. വെച്ചാൽ യുവാക്കൾ വായനയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു കാഴ്ച കാണുക. പഴയ കാലമല്ല. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുമ്പോൾ വളരെ വിരളം തന്നെയാണ്. വെച്ചാൽ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് നല്ല പുസ്തക വായനയോട് നല്ല അറിവുകളൊക്കെയാണ് നമ്മൾ.
ഈ ആ കാല അതായത് കലാശാലകളിൽ പഠിക്കാത്ത, അക്കാദമിക് പഠനങ്ങളില്ലാത്ത, വളരെ സാധാരണ വിദ്യാഭ്യാസം മാത്രം ലഭിച്ചവർ ഉന്നതരായ അക്കാദമീഷ്യൻസിനോടും പണ്ഡിതന്മാരോടും ഒപ്പം നിൽക്കാവുന്ന വിജ്ഞാന ഭണ്ഡാകാരങ്ങളായിരുന്നു. ഇപ്പോൾ ദേ നമ്മ CPIയുടെ ഓഫീസിൽ വലിയൊരു ഗ്രന്ഥശേഖരം തന്നെ സംഭരിച്ചു വെച്ചിരിക്കുന്നു വായിക്കാനായിട്ട്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്താ വെച്ചാൽ നമ്മളെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ആശയമായിരുന്നു പൊതുജനങ്ങൾക്കൊരു വായനശാല എന്നുള്ള രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഞങ്ങളെ മണ്ഡല സെക്രട്ടറി സതീഷ് ചേട്ടൻ്റെ ഒരു ആശയമായിരുന്നു ഒരു വായനശാല. അതും വയലാറിൻ്റെ പേരിൽ ഒരു വായനശാല ഞങ്ങൾ ആരംഭിച്ചു.
അതെ, വയലാർ രാമവർമ്മയുടെ.
അങ്ങനെയാണ് ഞങ്ങൾ വായനശാലയും ശാലയ്ക്ക് വേണ്ടിയിട്ട് ആരംഭം കുറിക്കുന്നത്. അത് ഞങ്ങൾ പുസ്തകങ്ങൾ ശേഖരിച്ചത് ഇതേപോലെ തന്നെ നല്ല രീതിയിൽ വാട്സപ്പും ഫേസ്ബുക്കിലൊക്കെ നല്ല രീതിയിൽ വായനശാല തുടങ്ങുന്നു എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ പുസ്തകങ്ങൾ മഴയാണ്, പെരുമഴ പോലെയാണ് പുസ്തകങ്ങൾ വന്നത്.
പെരുമഴ പെരുമഴ.
ഇപ്പോൾ ഏകദേശം 10-3000 പുസ്തകങ്ങൾ തന്നെ പാർട്ടി ഓഫീസിൽ വന്ന് അതിൻ്റെ വായനശാലയുടെ ഇതിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ പുസ്തകം മറ്റുള്ള വർക്കുകൾ കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ വായനശാല പൊതുജനം.
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, വളരെ സഹൃദയരായ ഒരുപാട് ചെറുപ്പക്കാരും മധ്യവയസ്കരും വാർദ്ധക്യത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും മനുഷ്യനോട് വളരെ നന്മയുള്ള രീതിയിൽ ഇടപെടുന്നു. വളരെ ഒട്ടും ഹിംസാത്മക സ്വഭാവമില്ലാത്ത വളരെ കാരുണ്യപൂർവ്വം ഇടപെടുന്ന നേതാക്കൾ CPIയിലാണെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ജോൺസൺ പോളൂർ പറയുന്നതല്ല. അതായത് ഈ സമൂഹത്തെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തെ നിരീക്ഷിക്കുന്ന ഒരുപാട് പേർ പുറത്തുണ്ട്. അവർ പക്ഷേ എന്താ പറയുക, സജീവ രാഷ്ട്രീയക്കാരല്ലായിരിക്കാം, പക്ഷെ അവരൊക്കെ വലിയ മനുഷ്യസ്നേഹികളും കൃത്യമായ രാഷ്ട്രീയ നേതാക്കളെ വിലയിരുത്തുന്നവരുമാണ്. ഈ നമ്മുടെ സഖാവ് EM Satheesan പാർട്ടിയുടെ ഇവിടുത്തെ സെക്രട്ടറി ആയതിനു ശേഷം വളരെ മതിപ്പോടുകൂടി സംസാരിച്ച ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ അതിനു മുമ്പ് പാർട്ടി നയിച്ചിരുന്ന MR സോമനാരായണനോ KK ചന്ദ്രനോ ഒന്നും മോശക്കാരായിരുന്നു എന്നല്ല പറഞ്ഞു, അവരൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ ഈ പ്രസ്ഥാനത്തിന് നൽകിയിട്ടുള്ളവരാണ്. പക്ഷെ സതീശൻ പുതിയൊരു വെളിച്ചവും സർഗാത്മകതയും ഈ പ്രസ്ഥാനത്തിന് നൽകുന്നു എന്നാണ് വായനക്കാരൊക്കെ പറയുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
അദ്ദേഹം ഒരു സാംസ്കാരിക നായകനാണ്.
അതെ അതെ അതെ. അദ്ദേഹം യുവകലാ സാഹിത്യയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അദ്ദേഹം യുവകലാസാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇപ്പോൾ ആൾ സംസ്ഥാന രക്ഷാധികാരിയാണ്. അദ്ദേഹം യുവകലാസാഹിതിയുടെ ജനറൽ സെക്രട്ടറി ആയപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാംസ്കാരിക പരിപാടികൾ യുവകലാസാഹിതിക്കും മറ്റുള്ള സംഘടനകൾക്ക് പോലും ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്.
പ്രോഗ്രാംസ്, പ്രവർത്തനങ്ങൾ. അതെ അതെ അതെ.
ഇപ്പോഴും അദ്ദേഹം സാംസ്കാരിക പരിപാടികളിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു സഖാവാണ്.
നിൽക്കുന്നു
അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെ മാർഗ ദൃഷ്ടിയായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
നിൽക്കുന്നത്.
അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ വായനശാലയായാലും മറ്റുള്ള രീതിയിലേക്ക് സതീശേട്ടൻ്റെ ഒരു കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടിയാണ്
ദീർഘവീക്ഷണവും അദ്ദേഹത്തിൻ്റെ പഠന സ്വഭാവവും അദ്ദേഹം നിരന്തരമായി പറയാറുണ്ട്. അതായത് സർഗാത്മകത വേണം രാഷ്ട്രീയക്കാരന്. അത് വലിയൊരു കണ്ടെത്തലാണ്. നമ്മുടെ പഴയകാല എല്ലാ നേതാക്കളും സർഗാത്മകതയുള്ളവരായിരുന്നു. ഇപ്പോൾ തോപ്പിൽ ഭാസിയൊക്കെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിലൂടെ ഈ കേരളീയ ജനതയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അതായത് അമേരിക്കയിലെ മറ്റേ രഹസ്യചാര സംഘടനയായ CIA ഒക്കെ പറഞ്ഞത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ വളർത്താൻ തോപ്പിൽ ഭാസിയുടെ നാടകങ്ങൾ, പ്രത്യേകിച്ച് KPSCയുടെ നാടകങ്ങളൊക്കെ നൽകിയ സംഭാവനകൾ വളരെ വലുതാണെന്നുള്ളതാണ്. അതിൽ കലയിലൂടെ കൊണ്ടുവരുന്ന വളർച്ച എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരനെയും ചിന്തിക്കുന്നവരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ടാണ് KPSCയുടെ നാടകങ്ങളും ആദ്യകാല CPIയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളും മുന്നേറിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങയോട് എനിക്ക് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ് ഞാൻ, ഈ കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടുമെന്നാണ് അങ്ങയുടെ ഒരു കൃത്യമായ കണക്കൂട്ടൽ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം തന്നെ മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ 20 സീറ്റിൽ കുറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അത്രയ്ക്കും അനുകൂലമായ
അത്രയ്ക്കും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
നിൽക്കുന്നത്.
ഒരു പക്ഷേ കോൺഗ്രസിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല.
അതായത് ഇന്ന് രാത്രി കോൺഗ്രസ് ആയിരിക്കുന്ന നാളെ BJP പോകുന്നു.
നാളെ BJPയിലേക്ക് കൃത്യമായി ഞങ്ങൾക്കത് 20 സീറ്റ് തന്നെയാണ്, നല്ലൊരു വിജയപ്രതീക്ഷ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അല്ലേ? അപ്പോൾ ഇലക്ഷൻ തിരക്കുകൾക്കിടയ്ക്കും എൻ മീഡിയയോട് സഹകരിച്ചതിന് അങ്ങേക്ക് പ്രത്യേകം നന്ദി, നമസ്കാരം.